ഹായ്, നമസ്കാരം. ഞാൻ ഷീമയാണ്. കുറേ ദിവസമായല്ലേ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് അഡീനിയം പ്ലാന്റിൻ്റെ വീഡിയോ കേട്ടോ. എൻ്റെ പ്ലാന്റ് ഇപ്പോൾ കേടായി. കുറേ ദിവസമായി ചെടികൾ നോക്കാൻ സമയം കിട്ടാതെ വരണേ. ഓണത്തിൻ്റെ തിരക്കും കടയിലെ തിരക്കും എല്ലാം കൂടി ആയപ്പോൾ ഞാൻ ചെടികൾ മൈൻഡേ ചെയ്യുന്നുണ്ടായില്ല. സിംസനാണ് വെള്ളം നനച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അഡീനിയം മഴക്കാലമായപ്പോൾ ഞാനിങ്ങനെ സൈഡിലേക്ക് കയറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ഇനി വെയിലായല്ലോ നമുക്കെടുത്ത് പുറത്തേക്ക് വെക്കാം എന്നങ്ങനെ വിചാരിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ പ്ലാന്റ് കേടായി കണ്ടത്. മനസ്സിന് ഭയങ്കര വിഷമമായി പോയി പെട്ടെന്ന് കണ്ടപ്പോൾ. കാരണം ഇത് സ്കോട്ട്ലൻഡ് പ്രായമാണ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട്, അതായത് കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ട് മേടിച്ചൊരു പ്ലാന്റാണ് എനിക്കിത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ചെടി നടാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മേടിച്ചത് ഇതാ. അപ്പോൾ ഒരു 15 വർഷം പഴക്കം ആയി ഏകദേശം. പലരും എന്നോട് ഈ പ്ലാന്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഇത്രയും നല്ല തിക്കായിട്ട് ഇങ്ങനെ നിൽക്കുക ഈ പ്ലാന്റ് കാണാൻ നല്ല ഭംഗി. നമ്മൾ കാലൊക്കെ മടക്കി കൂട്ടിയിരിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും അത് കാണുമ്പോഴത്തേക്കും. പിന്നെ ഇത് ചീത്തായ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് വരുന്ന പോർഷൻ ആയതുകൊണ്ട് നമുക്കവിടെ സാഫ് അപ്ലൈ ചെയ്യാൻ ഇത്തിരി പാടായിരുന്നു. അപ്പോൾ സാഫൊക്കെ എടുക്കുമ്പോൾ ഒന്ന് കയ്യിലൊന്നും അധികം ആവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അത് പേസ്റ്റ് രൂപത്തിലാക്കേണ്ട കാര്യമില്ല, കാരണം ഈ അഡീനിയം പ്ലാന്റിൻ്റെ ഇതിനകത്തെ വെള്ളം ഉള്ളതല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. പിന്നെ അത് അവിടെ ഇരുന്നിട്ട് ആ വെള്ളവും കൂടി വരുമ്പോൾ അത് പേസ്റ്റ് രൂപത്തിലായിക്കോളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഇനി ഇത് 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് അത് ഈർപ്പമുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് എനിക്ക് കളയേണ്ടി വരും മിക്കവാറും. എങ്ങനെയെങ്കിലും എനിക്കതിനെ രക്ഷിച്ചെടുത്തേ പറ്റൂ എന്നുള്ളൊരു ഇത് തന്നെയാണ്. പിന്നെ ഇത് ഇനി ഇത് കഴിഞ്ഞിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാൻ പാടില്ല നമ്മൾ. കാരണം ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ആ താഴെ വീണ സാഫൊക്കെ ഒന്ന് ലയിപ്പിച്ച് മണ്ണിലേക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിനെ ഫ്രീ ആക്കി ഒരു തണലത്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം, നമുക്ക് രക്ഷപ്പെടുമെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ഞാൻ പല പ്ലാന്റുകളും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും രക്ഷപ്പെട്ട് വരും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഉണ്ടെങ്കിൽ ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവർ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ സെലോ ടൈപ്പ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് അത് അഴിച്ച് മാറ്റി നോക്കുക. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ നമ്മളൊന്ന് അഴിച്ച് നമ്മൾ ബാൻഡേജ് കെട്ടുന്ന പോലെ ഒരു സർജിക്കൽ പരിപാടി തന്നെ. അപ്പോൾ എന്താ പറയുക, ചെടികൾ ഇഷ്ടപ്പെടുന്നവരെ ചെടി ചീത്തായി പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഈ പല ചെടികളും എൻ്റെ പഴയ ചെടികളൊക്കെ പോയി എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര വിഷമമാണ് മനസ്സിൽ. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ലൂവി ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കി, അപ്പം ഞങ്ങൾ ആ ട്രേ പയ്യെ മാറ്റി കൊടുക്കും. അപ്പോൾ ഇവനിങ്ങനെ വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും. ഇതെൻ്റെ വേറൊരു പ്ലാന്റാണ് കേട്ടോ, അഡീനിയം. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസും നിങ്ങൾക്ക് കാണാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എനിക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം എന്തായാലും റെസ്റ്റിലിരിക്കട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ okay, thank you, God bless you, bye, see you.